ഹായ് മച്ചാമരെ, എനിക്ക് കഴിഞ്ഞ ദിവസം ജോലിക്ക് പോണ സമയത്ത് വഴി കിടന്നിട്ടൊരു കിളിക്കുഞ്ഞിനെ കിട്ടിയായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ച ജീവനില്ലെന്നാണ്. പിന്നെ ചെറിയൊരു അനക്കം പോലെ തോന്നി. പിന്നെ നല്ല രീതിയിൽ മഴയൊക്കെ കൊണ്ട് നനഞ്ഞാട്ട് കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വെയിലൊക്കെ കൊള്ളിച്ച് ഞാൻ അതിൻ്റെ നനവൊക്കെ ഒന്ന് മാറ്റി. അതിന് ശേഷം ഒന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടാവില്ലെന്നറിയാം. അപ്പം അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ കൊടുക്കാനായിട്ട് നോക്കി. ഞാൻ ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിനെ കൊണ്ട് കുടിപ്പിക്കാനായിട്ട് നോക്കിയത്. പക്ഷെ അതിനുള്ള ഒരു ആവത് അതിനുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ തന്നെ കുറച്ച് വെള്ളം അതിൻ്റെ വായിലെടുത്തിട്ട് അതിൻ്റെ വായിലോട്ട് ശക്തിയായിട്ട് ഇങ്ങനെ വായിലോട്ട് ഒഴിച്ചു കൊടുത്ത്. ഞാൻ ഈ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്, ഈ പറവയിലൊക്കെ ആ ചെറുക്കൻ ഇങ്ങനെ പ്രാവിന് വെള്ളം കൊടുക്കണതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ കൊടുത്ത്. അപ്പോൾ ആ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല ഒന്ന് ആക്റ്റീവായി വന്നായിരുന്നു കേട്ടോ. പിന്നെ അതിനെ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പോൾ അതിനെ കൊണ്ടുപോയി. എന്നിട്ട് റൂമിൽ കൊണ്ടുപോയിട്ട് കുറച്ച് പാലൊക്കെ അതിന് കൊടുത്ത് കുടിക്കാനായിട്ട്. അതൊന്നും കുടിക്കണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അതിൻ്റെ വാ തുറന്നിട്ട് വായിലോട്ട് തന്നെ ഒഴിച്ചു കൊടുത്ത്. പിന്നെ ഇതിന് കൊടുക്കാനായിട്ട് വേറെ പുഴു അങ്ങനെയുള്ള സാധനമൊക്കെ ഉള്ളത് കഴിക്കണം. പിന്നെ അതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് ബീഫ് നമ്മുടെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ കുറച്ച് എടുത്തുകൊണ്ട് വന്നായിരുന്നു. അരച്ച് നല്ല പേസ്റ്റായിട്ടുള്ള മിൻസ് ചെയ്ത ബീഫ് അതും കുറച്ചൊക്കെ കൊടുത്ത്. അപ്പോൾ ആദ്യം കഴിക്കണ്ടായില്ല. പിന്നെ വായിൽ വെച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോൾ കഴിച്ചു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ആൾ അത്യാവശ്യം ആക്റ്റീവായിട്ട് തുടങ്ങിയിട്ടാണ്. ഈ കിളിക്ക് എന്ത് പറ്റിയതാണെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ എന്തെങ്കിലും പരുന്തോ കാക്ക എന്തെങ്കിലുമൊക്കെ റാഞ്ചി ഇട്ടതായിരിക്കാം. പക്ഷേ ഇതിന് തീരെ പറക്കാനായിട്ടൊന്നും പറ്റണ്ടായിരുന്നില്ല. എനിക്ക് ഈ കിളികളൊന്നും വളർത്തി പരിചയവും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഇതിനെങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നോക്കാമെന്നുള്ള രീതിയിലാണ് കേട്ടോ എടുത്തത്. ചെറിയ കിളിയായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിൻ്റെ ചിറകിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം പറക്കണ കിളിയാണെന്നുള്ള കാര്യം മനസ്സിലായിട്ടാ. പിന്നെ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഇത് ഇനി പറക്കാനായിട്ട് റെഡി ആവണ വരെ നമ്മൾ ഇതിനെ നോക്കാനായിട്ട് തന്നെയാണ് തീരുമാനിച്ചത്. പറക്കാറാവണ വരെ അതിന് കിടക്കാനായിട്ടുള്ള കൂടും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പം ഇനി അതിനുള്ള പരിപാടിയൊക്കെ നോക്കാമെന്നുള്ള രീതിയിലാണ് ഇരിക്കണം. അപ്പം അതിൻ്റെ ബാക്കി വീഡിയോ കാണാനായിട്ട് അടുത്ത പാട്ടും കൂടി എല്ലാവരും കാണുക. Love you all.